പണ്ടൊരു തിരഞ്ഞെടുപ്പ് കാലത്താണ് രാജ്യത്തെ പിടിച്ചു കുലുക്കിക്കൊണ്ട് ഇന്ദിരാഗാന്ധി ആ മുദ്രാവാക്യം പുറത്തിറക്കുന്നത്, ഗരീബി ഹടാവോ. പിന്നെ ഇന്ത്യ എന്നാൽ ഇന്ദിര, ഇന്ദിര എന്നാൽ ഇന്ത്യ എന്ന DK ബറുവയുടെ മുദ്രാവാക്യം ഏറ്റുവിളിക്കാൻ ഇങ്ങ് കേരളത്തിൽ പോലും ആളുണ്ടായി. ഇന്ദിരയ്ക്കു തീറുകിട്ടിയ ഭൂമിയല്ല ഭാരതം, ഇന്ത്യ എന്നാൽ ഇന്ദിരയല്ല എന്നതായിരുന്നു ഇടതുപക്ഷത്തിന്റെ മറുമുദ്രാവാക്യം. ഭാരതദുർഗെ ഇന്ദിരാഗാന്ധി എന്ന മുദ്രാവാക്യത്തെ ഭാരതയക്ഷി ഇന്ദിരാഗാന്ധി എന്ന മറുപാട്ട് പാടിയാണ് ഇടതുപക്ഷം കേരളത്തിൽ നേരിട്ടത്. റഷ്യയുമായി ഇന്ദിരയ്ക്കുള്ള സൗഹൃദം ചൂണ്ടിക്കാട്ടി ഇടതുപക്ഷത്തെ കുത്താൻ കോൺഗ്രസ് ഇറക്കിയ മുദ്രാവാക്യം ഇതാണ്: റഷ്യൻ നേതാവ് ഇന്ത്യയിൽ വന്ന് ഗാന്ധിത്തൊപ്പി ധരിച്ചപ്പോൾ ഇന്ദിര ഞങ്ങളുടെ പെങ്ങടെ മോളെന്നന്നു നിങ്ങൾ പറഞ്ഞില്ലേ. ഇന്ന് ഇടതുപക്ഷ സഹയാത്രികനെങ്കിലും പണ്ട് ചെറിയാൻ ഫിലിപ്പ് ഇറക്കിയ EMSനെ EM പൂശി EL പോലെ പറപ്പിക്കും എന്ന മുദ്രാവാക്യം കേരളം മുഴുവൻ മുഴങ്ങി. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ മുദ്രാവാക്യം ഇതായിരുന്നു: 57-ൽ EMS, 67-ൽ EMS, 77-ലും EMS. പക്ഷേ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ ഈ കണക്ക് തെറ്റി. 87-ലെ തിരഞ്ഞെടുപ്പ് കാലത്ത് കേരളം ആവേശത്തോടെ വിളിച്ച മുദ്രാവാക്യം കേരം തിങ്ങും കേരള നാട്ടിൽ KR Gauri ഭരിച്ചിടും എന്നായിരുന്നു. ഇടതുമുന്നണി ജയിച്ചെങ്കിലും മുഖ്യമന്ത്രിയായത് EK Nayanar. അധികം വൈകാതെ ഗൗരിയമ്മ CPIM വിടുകയും ചെയ്തു. വർഷങ്ങളായി കമ്മ്യൂണിസ്റ്റുകാർ അഭിമാനത്തോടെ ഏറ്റുവിളിക്കുന്ന പുന്നപ്രയിൽ വയലാറിൽ മർദ്ദനമേറ്റുമരിക്കുമ്പോഴും അമ്മേയെന്നു വിളിക്കാതെ ഇൻകുലാബ് വിളിച്ചവരെ, ധീരരക്തസാക്ഷികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ എന്നതിനെ പരിഹസിക്കാൻ BJPക്കാർ ഇറക്കിയ മുദ്രാവാക്യമാണ് മൂട മൂടവർഗമേ, കമ്മ്യൂണിസ്റ്റ് വർഗമേ, രക്തസാക്ഷി മണ്ഡപത്തിൽ കപ്പ നട്ട വർഗമേ, ആ കപ്പ വിറ്റ കാശുകൊണ്ട് പുട്ടടിച്ച വർഗമേ എന്നത്.
കാലവും ചരിത്രവും തന്ത്രങ്ങളും മാറി. തിരഞ്ഞെടുപ്പെന്നാൽ പണാധിപത്യത്തിന്റെ കൂത്തരങ്ങെന്ന് വിശ്വസിക്കുന്ന നേതാക്കളും അണികളും വാഴുന്ന ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരത്തിൽ ഒരു മുദ്രാവാക്യം ഉയരുമെന്ന പ്രതീക്ഷയോടെ S Shyamkumar, reporter, Pathanamthitta.